ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ പ്ലാവിൽ കുറച്ച് ചക്ക അടത്തിയിട്ടായിരുന്നു. അപ്പം ഇത് നല്ലപോലെ ക്ലീൻ ചെയ്ത് എന്താ വൃത്തിയാക്കിയിട്ട് നമുക്ക് അരിഞ്ഞ് ഫ്രീസറിലങ്ങ് വെക്കാം. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. കാരണം വലിയ ചക്കയൊക്കെ ആകുമ്പോൾ ഒരുപാട് അധികം കാണുമല്ലോ, അപ്പം അതെല്ലാം നശിച്ചു പോകില്ലേ. അങ്ങനെ ഇതാകുമ്പോൾ നമുക്ക് പിന്നെ ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയല്ലോ. അപ്പോൾ കുറച്ച് ചക്ക ഞാൻ എടുത്തിട്ട് രാത്രിയിലത്തേക്ക് നമ്മൾ കുറച്ച് ഒരു നൊസ്റ്റാൾജിക് ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്, രാത്രി കഴിക്കാനാണ്. അപ്പം ബാക്കിയൊക്കെ ഇരുന്ന് ക്ലീൻ ചെയ്ത് മക്കളും കൂടെ ചേർന്നാണ് ക്ലീൻ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് കലത്തിനകത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ശരിയാക്കി കാണിച്ചു തരാം. അപ്പം ചക്ക നമ്മളെടുത്തിട്ട് ഇങ്ങനെ പിന്നെ ചക്കക്കുരു അതിനകത്തിരിപ്പുണ്ട്. ചുളയോടെ നമ്മൾ എടുത്ത് ആണ് ഒരു കലത്തിലിട്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒരു ഒരു ഗ്ലാ ഒരു ഗ്ലാസ് വെള്ളം, അപ്പം കുറച്ച് ഞങ്ങൾക്ക് നാല് പേർക്ക് ആവശ്യമുള്ള ചക്ക എടുത്തുള്ളൂ, രാത്രിയല്ലേ. അപ്പം ആ നാല് പേർക്ക് കഴിക്കാനുള്ള എടുത്തിട്ട് അതിനകത്ത് വെള്ളം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിനി തീ കത്തിച്ച് കൊടുക്കാം. തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. രാത്രിയിൽ ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. അങ്ങനെ അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അത് കഴിഞ്ഞ് ആവി കയറി വരുമ്പോഴത്തേന് നമുക്ക് ചക്ക ഒന്ന് ആവി കയറിയാലേ വേവുമല്ലോ. അതിനകത്തോട്ട് ഒരു അരമുറി തേങ്ങയോ ഒരു ഇഷ്ട തേങ്ങ എത്ര ഇട്ടോ അത്രയും നല്ലതാണ്. അത് ഇട്ട് ഇച്ചിരി ഒന്ന് ഇച്ചിരിയുള്ള വെള്ളത്തിനകത്തോട്ട് കലക്കി അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പം നല്ലപോലെ പിന്നെ അവിടെ ഇരുന്നത് വെന്ത് ആ തേങ്ങാപ്പാലെല്ലാം അതിനകത്ത് പിടിച്ച് നല്ല ഉപ്പ് ഒന്ന് ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇട്ട് കൊടുക്കുന്നത് ആ ഉപ്പും അതിനകത്ത് പിടിച്ച് വരും. അങ്ങനെ കണ്ടോ ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഇങ്ങനെ നമ്മൾ ഏത്ത ഏത്തയ്ക്ക പുഴുങ്ങിയ കണക്കിരിക്കും. ഇങ്ങനെ കിട്ടി. ഇനി അത് നമുക്ക് ഇതിൻ്റെ കൂടെ കൂട്ടാൻ നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഇത് പുളിമുളക് ഇല്ലെങ്കിൽ നല്ലപോലെ കഴിക്കാം. കുറച്ച്, അതായത് ഒരു പിടി കൊച്ചുള്ളിയും പിന്നെ എല്ലാം കൂടെ അരച്ച്, അതായത് മുളക് പൊടി എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്ത് പുളിയും ഉപ്പും എല്ലാം ഇട്ടൊരു മുളകും പുളി നല്ല ടേസ്റ്റാണ്. അത് ചക്ക തിന്നാൻ നല്ലതാണ്. അങ്ങനെ ഒന്ന് മിക്സിയിലിട്ട് കറക്കി പിന്നെ അതിൻ്റെ കൂടെ ഒരു കുറച്ച് തേങ്ങ, രാത്രിയല്ലയോ, അപ്പോൾ കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അടിക്കൊന്നും വേണ്ട, അതുപോലെ തന്നെ ഇട്ട് കഴിഞ്ഞ് നമുക്ക് നല്ലപോലെ ഒന്ന് ആവശ്യത്തിനായിട്ട് ഉപ്പും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് കാണിച്ചു തന്നെ ഞങ്ങളെ. അത് കഴിഞ്ഞ് പുളിയും ഒക്കെ ഇട്ട് കൊടുക്കണം. ഇതൊരു നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ചോറൊക്കെ ഉണ്ണാൻ നല്ലതാണ്. ചോറുണ്ണാൻ നല്ലതാണ്, ദോശയ്ക്ക് കഴിക്കാൻ നല്ലതാണ്. പിന്നെ ഈ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിടണം. അപ്പോൾ എരിയൊന്നും വലുതായിട്ട് അറിയാതിരിക്കാൻ, നമ്മൾ മുളക് പൊടിയല്ലേ ഇട്ടിരിക്കുന്നത്, അപ്പം നമ്മൾക്ക് വയറ്റിനൊന്നും പ്രശ്നം വരാതിരിക്കാൻ. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അങ്ങനെ ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പം നല്ല രീതിയിലിവിടെ കിട്ടിയിട്ടുണ്ട്.
ഇതാണ് ചക്ക പുഴുക്ക്, ചക്ക പുഴുക്ക്, ചക്ക പുഴുങ്ങിയത്. അപ്പോൾ ഇത് നാല് മണി പലഹാരമായിട്ട് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാം. പിന്നെ പത്ത് മണിക്ക് കഴിക്കാവുന്ന ഒരു ഐറ്റമാണ്. പിന്നെ രാത്രിയിൽ ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ തേ പിന്നെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഷുഗറുകാർക്ക് നല്ലതാണ്, ഷുഗറൊന്നും ഉയരത്തൊന്നുമില്ല. പക്ഷേ നല്ല, പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കടുംചായയും കൂടെ വെക്കാം. അത് കഴിഞ്ഞ് ഇതാണ് ഞാനൊരു പാത്രത്തിനകത്ത് തട്ടിയിട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ചക്ക പുഴുങ്ങിയത്. അപ്പം ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടച്ചു വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അങ്ങ് വെന്ത് പോകും കേട്ടോ. അപ്പം കഴിക്കാനായിട്ട് പാത്രത്തിലെടുത്തിട്ടുണ്ട്. പുളിയും മുളകുമുണ്ട്, ചക്കയുണ്ട്. അപ്പം യാസ് ആസിഫ് മോനെ കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്.
അമ്മ ഉണ്ടാക്കിയ ചക്കപ്പുഴുക്കും പുളിമുളകും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കിയാലോ?
അതിൻ്റെ കൂടെ ചൂട് കടുംചായയുണ്ട്.
Super taste. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്കും അറിയിക്കണേ.
അപ്പം ചൂട് കടുംചായ കുടിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് എന്താ ചക്ക നല്ലപോലെ അങ്ങ് വെന്ത് പോകും. അപ്പം അത് ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും വരത്തില്ല, വയറ്റ് വേദന വരത്തില്ല. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം കടുംചായ അപ്പം യാസ് മോനും എടുത്ത് വെച്ചിട്ടുണ്ട്. യാസ് മോനും കഴിക്കാൻ പോവാണ്.
ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
ഇഷ്ടം എല്ലാം നല്ല ഇഷ്ടമുള്ളൊരു എന്ന് വെച്ചാൽ നാല് മണി പലഹാരവും കൂടിയാണ്.
വിഭവമാണ്.
വൈകുന്നേരം നമുക്ക്
Tata, bye bye all.
Video ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
Tata.
Bye bye all friends, thank you.